ഗൃഹസ്ഥർ നിത്യവും ആചരിക്കേണ്ട, നിത്യ നൈമിത്തികമായിട്ട് ആചരിക്കേണ്ട അഞ്ച് തരം യജ്ഞങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പഞ്ചമഹായജ്ഞങ്ങൾ. ഇത് ഗൃഹസ്ഥർ വർഷത്തിലോ മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ ഒരിക്കൽ ചെയ്യേണ്ടതല്ല, മറിച്ച് നിത്യവും ചെയ്യേണ്ടതാണ് ഒരു സാധനയായിട്ട്. ആശ്രമങ്ങൾ നാലാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതിൽ മറ്റ് മൂന്ന് ആശ്രമക്കാർക്ക് ഈ അഞ്ച് യജ്ഞങ്ങളിൽ എല്ലാം ചെയ്യേണ്ടതില്ല. എന്നാൽ ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ച് ഈ അഞ്ച് യജ്ഞങ്ങളും നിത്യം ചെയ്തേ മതിയാകൂ. ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുള്ളൊരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ. ഇന്നിപ്പോൾ നമുക്ക് വെറുതെ ഒന്ന് അത് മനസ്സിലാക്കാൻ ശ്രമിക്കാം, വളരെ ലളിതമായിട്ട്. അപ്പോൾ ആദ്യത്തെ വരുന്നത് ബ്രഹ്മയജ്ഞമാണ്. രണ്ടാമത് വരുന്നത് ദേവയജ്ഞം. മൂന്നാമത് പിതൃയജ്ഞം പറയാം. നാലാമത് നൃയജ്ഞം. അഞ്ചാമത് ഭൂതയജ്ഞം. ഇങ്ങനെയാണ് പഞ്ചമഹായജ്ഞങ്ങൾ പറയുന്നത്. അതിൽ ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത് നമ്മൾ ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള അവർ വിരചിച്ചിട്ടുള്ള കൃതികളെല്ലാം വായിക്കുക, പഠിക്കുക, സ്വാധ്യായനം ചെയ്യുക, മനനം ചെയ്യുക, നിധിന്യാസം ചെയ്യുക, അതിലൂടെ ആ ഋഷികളെ സ്മരിക്കുകയാണ്. വ്യാസ വ്യാസവിരചിതമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, വ്യാസമഹർഷി പ്രീതനാവും നമ്മളിൽ, ഗർഗമഹർഷിയുടെ ഗ്രന്ഥങ്ങൾ പഠിക്കുക, ഇങ്ങനെ ഋഷിപ്രോക്തമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, സ്വാധ്യായനം ചെയ്യുക നിത്യനൈമിത്തികമായിട്ട്. ഇതിനെ അതുപോലെ ഋഷികളെയെല്ലാം, ഋഷിതുല്യരായവരെയൊക്കെ ബഹുമാനിക്കുക, പൂജിക്കുക, ഇതൊക്കെ ചെയ്യുക. ഇതെന്താണ്? ബ്രഹ്മയജ്ഞത്തിൻ്റെ ഭാഗമായിട്ടൊരു ഗൃഹസ്ഥൻ നിത്യം ആചരിക്കേണ്ടതാണ്. ഇനി രണ്ടാമത് എന്താ പറഞ്ഞത്? രണ്ടാമത് ദേവയജ്ഞം പറഞ്ഞു. ദേവയജ്ഞം എന്ന് പറയുന്നത് മുപ്പത്തി മുക്കോടി ദേവതകളുണ്ടെന്ന് പറഞ്ഞു. അതിലേതെങ്കിലും ഒരു ദേവതയ്ക്ക്, തൻ്റെ ഇഷ്ടദേവതയ്ക്ക് പൂജകൾ സമർപ്പിക്കുക, യാഗയജ്ഞാദികളെല്ലാം സമർപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം ചെയ്യുന്നതിന്, പ്രദക്ഷിണം, ക്ഷേത്രത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവന് വേണ്ടി ചെയ്യുന്ന എല്ലാ പൂജകളും ഹോമങ്ങളും എന്തൊക്കെയുണ്ടോ അതൊക്കെ ദേവയജ്ഞത്തിൻ്റെ ഭാഗമാണ്. അത് ഏത് ദേവനെ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് പൂജിക്കാവുന്നതാണ്. എല്ലാ ദേവന്മാരെ പൂജിക്കുന്നവർക്ക് അതും ആകാം സമയമുണ്ടെങ്കിൽ. അപ്പം അതാണ് രണ്ടാമത് പറഞ്ഞത് ദേവയജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. ഇനി മൂന്നാമത് ഏതാ പറഞ്ഞത്? പിതൃയജ്ഞം. മരിച്ചുപോയ പൂർവികർ, പൂർവ്വ പിതാമഹന്മാർ, പ്രപിതാമഹന്മാർ, അതുപോലെ മരിച്ചുപോയിട്ടുള്ള ഗുരു കാരണവന്മാരെല്ലാം ഉണ്ടാവല്ലോ. ആ പരമ്പരയിൽപ്പെടുന്ന, കുലത്തിൽ വരുന്ന, ആ പരമ്പരയിൽ വരുന്ന നമ്മുടെ പൂർവികർക്ക് വേണ്ടി ചെയ്യുന്ന തർപ്പണങ്ങൾ, ബലിക്രിയകൾ, ശ്രാദ്ധങ്ങൾ, ഇതെല്ലാം എന്താണ്?
എന്തിന്റെ ഭാഗമാണ്? പിതൃയജ്ഞത്തിന്റെ ഭാഗമായിട്ട് ഒരു ഗൃഹസ്ഥൻ നിത്യവും ആചരിക്കേണ്ടതാണ്. അവരെ സ്മരിക്കുക, പിതൃക്കളെ നന്ദിയോടെ സ്മരിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഒന്നിനും സാധിക്കില്ലെങ്കിൽ ഒരു ചെറിയ ജലം കൊണ്ടുള്ള തർപ്പണമെങ്കിലും. ഇതാണെന്ത്? പിതൃയജ്ഞത്തിന്റെ ഭാഗം. അടുത്തത് എന്താണ് പറഞ്ഞത്? നൃയജ്ഞമാണ്. എന്താ നൃയജ്ഞം? അത് മാനവ സേവയാണ്, മനുഷ്യരെ സേവിക്കുക എന്നുള്ളതാണ്. മാനവ സേവ, മാധവ സേ സേവ എന്നുള്ള സ്മൃതി വചനമനുസരിച്ച് എല്ലാ മനുഷ്യരെയും തുല്യരായി കണ്ടുകൊണ്ട്, എല്ലാവരിലും ഈശ്വരനെ കണ്ടുകൊണ്ട്, ജാതി വർണ്ണ വിവേചനങ്ങളില്ലാതെ, വലിയവൻ ചെറിയവൻ, വലിപ്പം ചെറുപ്പം, വിദ്യാസമ്പന്നൻ വിദ്യയില്ലാത്തവൻ, കറുത്തവൻ വെളുത്തവൻ, ധനികൻ ദരിദ്രൻ, ഇങ്ങനെ യാതൊരു ഭേദചിന്തയില്ലാതെ, മതചിന്തയില്ലാതെ, ജാതി ചിന്തയില്ലാതെ സകല മാനവരെയും മനുഷ്യകുലത്തിൽ വരുന്ന എല്ലാവരെയും ഒരുപോലെ ശുശ്രൂഷിക്കുക, അവർക്ക് വേണ്ടത് ചെയ്യുക. അതിഥികൾ വരുന്ന സമയത്ത് അതിഥി ദേവോഭവ എന്ന സങ്കല്പത്തിൽ അവരെ സേവിക്കുക. ഇതൊക്കെ എന്താണ്? മാനവ സേവയുടെ ഭാഗമായിട്ട് വരും. അർഹതയുള്ള ആവശ്യക്കാരായിട്ടുള്ള, ദാരിദ്ര്യം അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന, പീഡിതരായിട്ടുള്ള മനുഷ്യ ജനങ്ങളെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, സാത്വികമായ ദാനങ്ങൾ അവർക്ക് ചെയ്യുക ചെയ്യുക. ഇതൊക്കെ എന്താണ്? നിത്യമായിട്ട് ഒരു ഗൃഹസ്ഥനാചരിക്കേണ്ട നൃയജ്ഞത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇനി വരുന്നതാണ് അവസാനത്തെ അഞ്ചാമത്തെ ഭൂതയജ്ഞം. ഭൂത ഭൂതയജ്ഞം എന്ന് പറയുമ്പോൾ സകല ജീവജാലങ്ങളെ എടുക്കാമെങ്കിലും നമ്മൾ പ്രധാനമായിട്ട് പറയേണ്ടത് മനുഷ്യരല്ലാത്ത മറ്റ് പക്ഷിമൃഗാദികൾ, പശുവൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പരിപാലനം ചെയ്യുക. ഇല്ലെങ്കിൽ ഒന്നും പറ്റില്ലെങ്കിൽ കാക്കകളെല്ലാം വരുമല്ലോ നിത്യം ഗൃഹങ്ങളിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഉറുമ്പുകൾക്ക് വേണ്ടിയിട്ട് കോലം വരയ്ക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ അരിപ്പൊടി കൊണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ എന്തൊക്കെയാണോ ഇപ്പോൾ നായയോ വീട്ടിൽ അതിനുവേണ്ടി നായയെ വളർത്തി അല്ലെങ്കിൽ പൂച്ചയെ വളർത്തി അതിനെ പീഡിപ്പിക്കരുത്. അല്ലെങ്കിൽ മത്സ്യത്തിനെ വളർത്തി അതിന് ഭക്ഷണം കൊടുക്കാന്നല്ല ഇവിടെ സങ്കല്പം. വീട്ടിൽ വന്നു ചേരുന്ന, യാദൃശ്ചികമായിട്ട് വന്നു ചേരുന്ന പക്ഷി മൃഗാദികൾക്ക് അല്ലെങ്കിൽ വഴിയിൽ കാണുന്ന പക്ഷി മൃഗാദികൾക്ക് നിത്യമായിട്ടൊരു സേവ, എന്തെങ്കിലും അവർക്ക് ഭക്ഷണമോ വെള്ളമോ ഒക്കെ കൊടുക്കുക, അരിയോ ധാന്യമോ ഒക്കെ കൊടുക്കുക. ഇതാണ് എന്ത്? ഭൂതയജ്ഞത്തിന്റെ ഭാഗമായിട്ട് വരുന്നത്. അപ്പം ഈ അഞ്ച് മഹായജ്ഞങ്ങളും ഒന്നുപോലും ഇല്ലാതെ ഈ അഞ്ചും നിത്യവും നിത്യനൈമിത്തികമായിട്ടൊരു ഗൃഹസ്ഥൻ അനുഷ്ഠിക്കണം. ഇതാണ് പഞ്ചമഹായജ്ഞങ്ങളെ പറ്റി ഏറ്റവും ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.